ഹായ്, എല്ലാവർക്കും സുഖമാണോ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഞായറാഴ്ചയാണ്. മഴ കോള് വന്നും പോയിരിക്കുന്നു. ഇതിപ്പോൾ ഒരു ഉച്ച സമയമാണ്. ഉച്ചയല്ല, വൈകുന്നേരം മൂന്ന് മണിയാവാറായി. മൂന്ന് മണിയായി, കൃത്യം മൂന്ന് മണിയായി. അപ്പോൾ എല്ലാവരും ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ തിരക്കിൻ്റെ ദിവസമായിരിക്കും. അപ്പോൾ കല്യാണങ്ങളുടെയൊക്കെ ഈ തിരക്കും അല്ലെങ്കിൽ ഒരു യാത്ര പോകലും അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അങ്ങനെയൊക്കെയാണല്ലോ മനുഷ്യർ പലരും പല രീതിയിലല്ലേ. അപ്പോൾ എനിക്കിന്ന് പിന്നെ എൻ്റെ മുഖമൊക്കെ ഇരിക്കുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, അരച്ചോ ഇത്തിരി തേങ്ങയും പുളി പുളിയും കൂടെ. എനിക്കിന്ന് കുറച്ച് വയ്യായ്കയുണ്ട്, വയ്യ, കുറേ അധികം വയ്യ, തലവേദന, നല്ല തലവേദനയുണ്ട്, കിടക്കയായിരുന്നു. ഇപ്പം എണീറ്റ് വന്നേ ഉള്ളൂ. ഒരു കുറേ കുറേ വയ്യായ്കകളുണ്ട്. ഇപ്പം എണീറ്റ് വന്നപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചിരുന്നു റെസിപ്പി വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ ചക്കയും രസമൊക്കെ അമ്മച്ചി നേരത്തെ വെച്ച് കളഞ്ഞു. ഞാൻ വന്നിട്ട് എടുക്കാമെന്നാണ് വിചാരിച്ചത്. കാരണം പിന്നെ എനിക്ക് എണീറ്റ് വരാനൊന്നും വയ്യ വീഡിയോ എടുക്കാനായിട്ട്. അങ്ങനെ ഞാൻ അവിടെ അങ്ങ് കിടന്നുപോയി. അതാണ്. ഇപ്പോൾ എല്ലാവരും നോമ്പൊക്കെ പിടിക്കില്ലേ, എല്ലായിടത്തും നോമ്പാണ്. ഇപ്പോൾ വ്ളോഗേഴ്സ് അല്ലെങ്കിൽ വീഡിയോ യൂട്യൂബിലായാലും ഫേസ്ബുക്കിലായാലും ഞാൻ കാണുന്ന എല്ലാ മനുഷ്യരും ഈ വീഡിയോ ഇടുന്ന മിക്കവാറും ആൾക്കാരും ഈ വർഗീയതയോ അല്ലെങ്കിൽ തമ്മിൽ തല്ലലോ ഒക്കെ ഇല്ലാത്ത മിക്കവാറും ആൾക്കാർ നോമ്പ് പിടിക്കുന്നു. ഹിന്ദുസ് ഹിന്ദുസും മറ്റു ആൾക്കാരുമൊക്കെ നോമ്പ് പിടിക്കുന്നതും അതിൻ്റെ ഒരു പ്രത്യേകതയൊക്കെ ഒക്കെ കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വീഡിയോകൾ കണ്ടു. അപ്പോൾ എനിക്കും കുറച്ച് കാര്യങ്ങൾ കാണിക്കണമെന്ന് തോന്നി. ഞാനാണെങ്കിലൊരു പതിനഞ്ച് ഇത് പതിനഞ്ചാമത്തെ റമദാനാണ് ഞാൻ നോമ്പ് പിടിക്കാൻ തുടങ്ങിയിട്ട്. പതിനഞ്ച് റമദാനായിട്ട് ഞാൻ നോമ്പ് പിടിക്കാറ്. എനിക്ക് കിട്ടുന്ന എല്ലാ നോമ്പും പിടിക്കാറുണ്ട്. ഒന്ന് രണ്ട് പ്രാവശ്യം എൻ്റെ ഒരു പ്രാവശ്യം എൻ്റെ അച്ഛൻ മരിച്ചു, പിറ്റേ പ്രാവശ്യം എൻ്റെ അമ്മയുടെ അച്ഛൻ, രണ്ടും അച്ഛനെന്നാണ് ഞാൻ പറയുന്നത്. രണ്ടുപേരും മരിച്ച സമയങ്ങളിൽ മാത്രമാണ് ഞാൻ ഞാൻ ഈ നോമ്പ് പിടിക്കാതിരുന്നത്. അല്ലാതെ എല്ലാ പ്രാവശ്യവും ഞാൻ നോമ്പ് പിടിക്കും, നോമ്പ് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യവും നോമ്പാണ്. അപ്പോൾ അങ്ങനെ ഒരു വ്ളോഗ് കാണിക്കണോ അങ്ങനെയൊന്നും എനിക്ക് തോന്നിയില്ല. വ്ളോഗായിട്ട് കാണിക്കണം ആയിട്ടോ അതെന്തോന്നിപ്പോൾ കാണിക്കാൻ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ നമ്മൾ ഓരോ മനുഷ്യരെ പറയുവേ അത് ചെയ്തില്ലെങ്കിൽ പാപമാണ്, ഇങ്ങനെ ചെയ്താൽ നോമ്പ് മുറിയും, അങ്ങനെ ചെയ്തില്ലെങ്കിൽ നോമ്പ് മുറിയും, അല്ലെങ്കിൽ ഈ നോമ്പ് പിടിക്കേണ്ട ആവശ്യമുണ്ടോ, നമുക്ക് ഉപവാസം എടുത്താൽ പോരെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നമുക്ക് വ്രതം എടുത്താൽ പോരെ, നോമ്പ് പിടിക്കണോ, ഇങ്ങനെ പല രീതിയിൽ പറയുന്നുണ്ട്. ഈ ഫാസ്റ്റിങ്, ഈ ഈ നോമ്പെന്ന് പറയുന്നത് വളരെ നല്ലൊരു, ഓ മീൻ എത്രയുണ്ടോ അതനുസരിച്ചിടും. പിന്നെ വളരെ നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. മതം അല്ലെങ്കിൽ വേറെ എന്തും മാറ്റി നിർത്താം, ഈ ഒരു നോമ്പ് വളരെ നല്ലൊരു കാര്യമായിട്ട് നല്ലൊരു കാര്യം സമൂഹത്തിനെ കാണിച്ചു കൊടുക്കുന്നൊരു നോമ്പായിട്ടാണ് എനിക്ക് റമദാനിലെ നോമ്പുകൾ ഈ മുപ്പത് ദിവസങ്ങളും തോന്നുന്നത്. അപ്പോൾ അതിൽ എല്ലാ ദിവസവും ഒന്നും കിട്ടൂലല്ലോ. സ്ത്രീകൾക്കാണെങ്കിൽ നോമ്പ് പോവുമല്ലോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ വയ്യാത്തവരാരും പിടിക്കേണ്ട ആവശ്യമില്ല. അത് ഈ സ്ത്രീകളുടെ നോമ്പ് പോകണമെന്ന് പറഞ്ഞാൽ തൊട്ടുകൂടായ്മ അങ്ങനെയൊന്നും വന്നിട്ടൊന്നുമല്ല. അത് പിന്നെ സ്ത്രീകൾ റെസ്റ്റ് എടുക്കേണ്ട സമയമാണ്. അപ്പോൾ ആ സമയത്ത് അവർക്ക് നോമ്പൊന്നും പിടിച്ച് അവർ അവർ ഇത് എടുക്കണ്ട, അങ്ങനെയുള്ള രീതി. നമ്മുടെ ഹെൽത്തിന് വേണ്ടി തന്നെയാണ് ഈ നോമ്പ് കൊണ്ടിരിക്കുന്നത്. അത് പക്ഷേ വേണ്ട വേണ്ട അരക്കണ്ട. പക്ഷേ ഈ ആൾക്കാർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് കുറേ വാരി വലിച്ച് തിന്നുന്നത് കാണിക്കുന്നതും ഒക്കെയാണ്. അപ്പോൾ നമുക്ക് പോവാം, ഞാൻ പറഞ്ഞ് പറഞ്ഞ് നീട്ടുന്നില്ലേ, ഞാൻ ബാക്കിയുള്ള എല്ലാം ഓടിച്ചിട്ട് കാണിക്കാം. നമ്മൾ അമ്മച്ചി ഇതെല്ലാം വെച്ചോണ്ട് ഞാൻ ഒരു കറി, മീൻ കറി വെച്ച് വെക്കാൻ പോവുകയാണ് വൈകുന്നേരം തിന്നാനും, പിന്നെ രാവിലെ നാളെ രാവിലെ വെളുപ്പാൻ രാവിലെ തിന്നാനുമായിട്ട് ഒരു കറി വെച്ച് വയ്ക്കും. അപ്പോൾ അത് ഞാൻ വെറുതെ ഒന്ന് കാണിക്കാം, പിന്നെ ഞാൻ കഴിക്കുന്നതും കാണിക്കാം, ഞാൻ നോമ്പ് മുറിക്കുന്നതും കാണിക്കാം. അപ്പോൾ വൈകുന്നേരം കഴിക്കാനായിട്ട് ഉച്ചയ്ക്ക് ശേഷമാണ് അമ്മച്ചി തേങ്ങ അരച്ചെടുക്കുക കേട്ടോ. ചൂരയാണ്, ഞാൻ സ്പെഷ്യൽ രീതി വെക്കാമെന്ന് പറഞ്ഞു. തേങ്ങ അരച്ച് ഉപ്പ് പൊടി ഇട്ട് ഉണ്ടമുളക് ഇട്ട് കൊടുത്തു. ഉണ്ടമുളകിട്ടൊക്കെ വെക്കുമോ എന്ന് ചോദിച്ചാൽ ഉണ്ടമുളകിട്ട് പ്രത്യേക രീതിയിൽ വെക്കരുത്. ഒരു തക്കാളി അരിഞ്ഞിട്ട് കൊടുത്തു. പുളിയും തേങ്ങയും കൂടെയാണ് അരച്ചെടുത്തത്. ചെറിയ ഉള്ളി ചേർത്തിട്ടില്ല കേട്ടോ. ഒന്ന് തിള കറിവേപ്പില ഇട്ട് തിളയ്ക്കാൻ വെച്ച്. എന്നിട്ടൊരു പാത്രം വെച്ച് കൊടുത്തിട്ട് ആ പാത്രത്തിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ആ വെളിച്ചെണ്ണയിൽ നമ്മളൊരു രണ്ട് പിടി ചെറിയ ഉള്ളി ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് കൊടുത്ത് കടുകും വറ്റൽമുളകും ഇട്ട് പൊട്ടിച്ചിട്ട് ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിരിക്കുന്നത് അതിലോട്ടിട്ട് മൂപ്പിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അതാണ് നെക്സ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ചക്കയും രസമൊക്കെ നേരത്തെ വെച്ച് വെച്ചങ്ങ് ഞാനങ്ങോട്ട് കിടന്നു. എനിക്കങ്ങ് ഭയങ്കര തലവേദനയായിരുന്നു ഇന്ന്, മൊത്തത്തിൽ തലവേദനയും അസ്വസ്ഥതകളുമായിരുന്നു. നോമ്പ് നിരന്തരം നമ്മൾ എടുക്കുന്നതാണെങ്കിലും നമുക്ക് എനിക്ക് ഇന്നൊരു തലവേദനയായിരുന്നു. കറിയപ്പോൾ തിളച്ചപ്പോൾ മീനൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുക്കാൻ പറ്റില്ല പ്രോപ്പറായിട്ട്. ഇത് മല്ലി മുളക്, മല്ലിപ്പൊടി, മുളക് പൊടി, ഉലുവപ്പൊടി എല്ലാം കൂടെ ചേർത്തതാണ് ഇതിലോട്ട് ഇട്ട് കൊടുത്തത്. ഉള്ളി വഴന്ന് വന്നപ്പോൾ അതിലേട്ടിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കുകയായിരുന്നു കേട്ടോ. നല്ലൊരു മണമാണ് ഈ കറിക്കൊരു പ്രത്യേക രുചിയാണ് കേട്ടോ. ഞാൻ കഴിച്ച് കഴിച്ചിട്ടാണ് വോയിസ് ഓവർ ചെയ്തത് കേട്ടോ. അത് സൂപ്പർ കറിയാണ്. ഇത് നാളെ രാവിലത്തേക്ക് ഇങ്ങനെ വറ്റിച്ച് വെച്ചിരിക്കും. നാളെ രാവിലെ അത്താഴത്തിനത് കഴിക്കും കേട്ടോ. അന്ന് വൈകുന്നേരമായപ്പോൾ നോമ്പ് മുറിക്കാനായിട്ടിരുന്നു. ഞാനിന്ന് ഞാൻ മാത്രമേ ഉള്ളൂ, കാക്കച്ചി ഇവിടെ ഇല്ല. കാക്കച്ചി പോയൊരു സ്ഥലത്ത് പോയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഞാനും അമ്മച്ചിയും കൂടെ ഓരോന്നൊക്കെ എടുത്തു. ഷമ്മാമാണ് ജ്യൂസ് അടിച്ചത് കേട്ടോ. ഷമ്മാമും പിന്നെ ത വാട്ടർമെലനും നമ്മുടെ തണ്ണിമത്തനും പച്ചമുന്തിരിയും ഈത്തപ്പഴവും ഞാലിപ്പൂവൻ പഴവും കൂടെ അരിഞ്ഞിട്ട് പാലൊഴിച്ചെടുത്തതാണ് കേട്ടോ. ഇപ്പോൾ ചോദിക്കും ഭയങ്കര ആഡംബര നോമ്പാണോ എന്ന്. അങ്ങനെയൊന്നുമല്ല, ചെറിയ രീതിക്ക് എന്തെങ്കിലും ഫ്രൂട്ട്സ് മാത്രം കഴിക്കുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് കിടന്നു. പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം കൃത്യമായിട്ട് പ്രോപ്പറായിട്ട് ചെയ്ത് ഒരു സമർപ്പണം പോലെയാണ്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ചോറ് കഴിക്കാനിരുന്നത്. ചോറ് കഴിച്ച് കഴിഞ്ഞിട്ടാണ് വോയിസ് കൊടുക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. രസം വെച്ച് വെച്ചിരുന്നതാണ് അമ്മച്ചി. ചക്ക ഉണ്ടമുളക്, ഇതാണ് നമ്മുടെ സ്പെഷ്യൽ. പണ്ട് മുതൽ നമ്മുടെ വീട്ടിലൊക്കെ സ്ഥിരം ഉണ്ടായിരുന്നു. ഇന്ന് ചന്തയിൽ നിന്ന് മേടിച്ചതാണ്. പിന്നെ നാരങ്ങക്കറിയാണ്.
വടുകപ്പുളി നാരങ്ങയുടെ കറിയും ഉണ്ട്. കറിയും കൂട്ടി ആദ്യം ഒന്ന് ചോറ് കഴിക്കാമെന്ന് വിചാരിച്ച് കറി മാത്രം കൂട്ടി. കറിയുടെ ടേസ്റ്റ് അറിയണമല്ലോ, രസം ഒഴിക്കുമ്പോൾ അത് മാറുമല്ലോ. സൂപ്പർ കറിയെന്ന് പറഞ്ഞാൽ നാക്കും കൂടെ ഇറങ്ങിപ്പോകുമെന്ന് പറഞ്ഞതുപോലത്തെ അത്ര രുചിയുള്ളൊരു കറി കേട്ടോ. തേങ്ങ ആദ്യം അരച്ച് തിളപ്പിച്ച് എല്ലാം കഴിഞ്ഞിട്ട് മുളക് വറുത്തിട്ട് കൊടുത്തു. അപ്പോൾ അതൊരു വെറൈറ്റി കറിയാണ് കേട്ടോ. ഇതേപോലെ നിങ്ങൾ ചെയ്ത് നോക്കണേ. ഇതുപോലെ ചൂര ചെയ്ത് നോക്കുക. ഉണ്ടമുളക് ഇട്ട് വെച്ചിട്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. ഉണ്ടമുളകിൻ്റെ കുത്തുന്ന മണമില്ല, നല്ല എരിവുമുണ്ട്. അപ്പോൾ മീനൊക്കെ നല്ല ടേസ്റ്റ്. ലിനു കൊണ്ട് തന്ന തന്നെയാണ് കേട്ടോ. കിളിമാനൂർ നിൽക്കുന്ന ദിവസങ്ങളിൽ നമുക്ക് അങ്ങനെ വാങ്ങിക്കാൻ പറ്റും. കണ്ണങ്കോടോട്ട് പോയാൽ, കടയിൽ പോയാൽ നമുക്ക് അവിടെ ലിനുവിനങ്ങൊന്നും വരത്തില്ല. അപ്പോൾ പിന്നെ ഇവിടെ വരുമ്പോൾ കൃത്യമായും കൊണ്ട് തരുന്നത് നല്ല മീനാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇന്ന് വീഡിയോ കണ്ടിട്ട് വടക്കമ്പുളി വേണമെന്ന് ചോദിച്ചു. എനിക്ക് വടക്കമ്പുളി വേണം. ദീപ ചേച്ചിയാണെന്ന് തോന്നുന്നു ചോദിച്ചത്. എനിക്ക് വേണം വടക്കമ്പുളി. വടക്കമ്പുളി ഇട്ട് വയ്ക്കുന്ന കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. ഇവിടെ വേറെ ആർക്കൊന്നും ഇഷ്ടമല്ല, എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ ഇതേ ഇങ്ങനെ ഓരോരോ കാര്യങ്ങളായിട്ട് ചെയ്ത് ചക്കയൊക്കെ ഇങ്ങനെ തിന്നാൻ തിന്നാൻ ഉടച്ച് കഴി കഴിക്കാനായിട്ടാണ് ഞാൻ അമ്മച്ചിയടുത്ത് വൈകുന്നേരത്തേക്ക് വെക്കാൻ പറഞ്ഞത്. അപ്പോൾ നോമ്പ് എല്ലാവർക്കും എടുക്കാം. നോമ്പെന്ന് പറയുന്നത് ഒരു സമർപ്പണമാണ്. അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് വേണ്ടി വേണമെങ്കിൽ നിങ്ങൾക്ക് നോമ്പെടുക്കാം. വിശ്വാസികളല്ല എങ്കിൽ ശരീരത്തെ കൊല്ലുന്നു എന്നൊക്കെ പറയും. കൊന്നിട്ട് വൈകുന്നേരം കുറേ വാരി കഴിക്കുന്നു എന്നൊക്കെ പറയും. അങ്ങനെയൊന്നും ചെയ്യാതിരുന്നാൽ മാത്രം മതിയാവും കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഫ്രൂട്ട്സ് നമ്മളെല്ലാ ദിവസവും തണ്ണിമത്തനും ഞാലിപ്പൂവൻ പഴവും അല്ലെങ്കിൽ പാളയംകോടൻ പഴവും ഒക്കെയാണ് കഴിക്കുന്നത്. കടികളൊന്നും അങ്ങനെ കഴിക്കാറൊന്നുമില്ല. എണ്ണക്കടികളൊന്നും അങ്ങനെ കഴിക്കാറൊന്നുമില്ല. വല്ലപ്പോഴും കൂടി മാത്രം കഴിക്കും കേട്ടോ. അങ്ങനെ ദിവസമൊന്നും കഴിക്കില്ല. എൻ്റെ ഹെൽത്തിന് അതൊന്നും ശരിയാവില്ല. അപ്പോൾ കഴിക്കുന്നവരൊക്കെ ഉണ്ടാവാം. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഇതൊക്കെ വാങ്ങിക്കൊടുക്കണം. അവരെയൊക്കെ നോമ്പ് പിടിക്കുന്നതിന് അവർക്കൊരു പ്രോത്സാഹനമാണെന്നൊക്കെ കാക്കച്ചി പറയാറുണ്ട്. പക്ഷേ എനിക്ക് അതിനോടൊന്നും ഒരു യോജിപ്പില്ല കേട്ടോ. കുട്ടികൾക്കൊക്കെ താല്പര്യമുള്ള സമയത്ത് അവർ നോമ്പ് പിടിക്കട്ടെ. അതിനൊന്നും അങ്ങനെയൊന്നും അങ്ങനെയൊന്നും ഒരു നിർബന്ധം വെക്കേണ്ടെന്ന് എൻ്റെ ഒരു വാദമാണ് കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ. ഓരോരുത്തരുടെ മതത്തിൻ്റെ കാര്യമായിട്ട് അവർ ആൾക്കാരതെടുക്കും. ഞാനത് മതത്തിൻ്റെ കാര്യമായിട്ടല്ല പറയുന്നത് കേട്ടോ. മതം ഒന്നുമില്ല, അതൊരു അഭിപ്രായമാണ്. ഇത് എൻ്റെ എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഞാൻ ദൈവവിശ്വാസിയാണ്. ഞാനൊരു ഏകദൈവ വിശ്വാസിയാണ്. ഏകദൈവം എന്ന് വെച്ചാൽ ഒരേ ഒരു ദൈവം മാത്രമേ ഭൂമിയിലുള്ളൂ എന്ന്, ഭൂമിയിലല്ല ലോകത്തുള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ ഒരു ദൈവമാണ് അത്. ദൈവം എന്ന് പറഞ്ഞാൽ എൻ്റെ ഹൃദയത്തിലിരിക്കുന്ന സ്നേഹമായിട്ടാണ് ഞാൻ കാണുന്നത്. എന്നെ സഹായിക്കുന്ന മനുഷ്യന്മാരെ എല്ലാം ഞാൻ ദൈവമായിട്ട് കാണുന്നു. അവരെല്ലാം ദൈവമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ വിശ്വാസമൊക്കെ വളരെ നല്ല ഒരു വിശ്വാസമാണ്. ഞാനതിനെ പല രീതികളിലും ഞാൻ വിശ്വാസത്തിൻ്റെ വഴികളിൽ കൂടെ പോയിട്ടുണ്ട്. പല വഴികളിൽ കൂടി നടന്നിട്ടുണ്ട്. പല കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പഠിച്ചിട്ടുണ്ട്. കുറേ കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് അറിയുകയും ചെയ്യാം. ഞാൻ പറയുന്നില്ല എന്ന് മാത്രം കേട്ടോ. ആർക്കും സത്യം പറയുന്നത് അത്ര ഇഷ്ടമല്ലാത്തത് കൊണ്ട് നമ്മൾ പറയുന്നില്ല. എല്ലാവർക്കും അവരവരുടെ മതം, അവരുടെ ജാതി അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നപ്പോൾ എനിക്ക് സഹതാപം മാത്രമാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ നോമ്പും എല്ലാ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഞാൻ ഇഷ്ടപ്പെടുകയും അതിനെ ഞാൻ എന്താണ് ചേർത്ത് പിടിക്കുകയും ചെയ്യുന്നു. ഇവിടെ സാഹോദര്യവും പാരസ്പര്യ സ്നേഹവും ആണ് വേണ്ടത്, ഒരുമിക്കലാണ് വേണ്ടത്. അപ്പോൾ അവിടെ വേർതിരിവൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ ദിവസം നിങ്ങളുടെ മുമ്പിലേക്ക് ഒരുപാട് ഇഷ്ടത്തോടെ സ്വന്തം ദീജ.